ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്, ഫാമിലിയൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾക്കുള്ള babyfood, അതേപോലെ തന്നെ ബേബി മിൽക്സ്, ഇതൊക്കെ ഏതാണ് നല്ലത്, ഇതൊക്കെയാണ് ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കിതിൽ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഇക്കയും ഇന്ന് കൂടെയുണ്ട്. അപ്പോൾ ഇക്ക കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ എല്ലാവരും കേൾക്കാം കേട്ടോ. ഇതിനെ പറ്റി ഒന്ന് പറഞ്ഞേ.
ഇത് വീറ്റ് ആൻഡ് ഫ്രൂട്ട്സ്, ഗോതമ്പും ഫ്രൂട്ട്സിന്റെ മിക്സ് ആയിട്ടുള്ളത്. ഇതിൽ പീസസ് ഇല്ല. അപ്പോൾ ഇതിൽ വരുമ്പോൾ എന്താ പറയുക, ഇതിൽ പീസസ് വരും. ചെറിയ കുഞ്ഞിനൊന്നും കൊടുക്കാൻ പറ്റില്ല, 1 ഇയറിന് എബോവ് കൊടുക്കാൻ പറ്റില്ല. ഇതെല്ലാം അങ്ങനെ പീസസ് ഉണ്ടാവും. ഇതിലെല്ലാം ഡേറ്റ്സ് ആൻഡ് ഡേറ്റ് പീസസ്,
ഓക്കെ.
അതായത് കുറുക്കി കൊടുക്കാൻ പറ്റുന്നത്. ഇതിൽ വരുമ്പോൾ ഇത് റൈസിന്റെ, ഇത് ഗോതമ്പിന്റെ, ഇത് അരിപ്പൊടി, ഇത് ഗോതമ്പ്.
ആപ്പിളിന്റെ ഇല്ല, mixed fruits,
apple mix fruits ഉണ്ടാവും.
വീറ്റ് ആൻഡ് ഫ്രൂട്ട്സ് അല്ലേ?
Wheat and fruits.
ഇതിന്റെ പ്രൈസ് വരുന്നത് 30.45, 30.45. ഇതെന്താ ഇത്? ഇത്
ഗ്രെയിൻ ഗ്രോ. ഇതും അങ്ങനെ തന്നെ babyfood തന്നെ, അതായത് കുറുക്കി കൊടുക്കുന്ന സംഭവം. Triple grain,
grain and brew അല്ലേ? ഹോട്ട് മീൽ 60%. ഇതെല്ലാം 1 ഇയർ എന്ന് തോന്നുന്നല്ലേ? 1 ഇയറെല്ലാം ആയതിനു ശേഷം കൊടുക്കാൻ പറ്റുന്നത്. അതെന്താ, ജ്യൂസാണോ?
ഇത് തന്നെ ഓർഗാനിക് സ്ക്വിഷ്, ചിക്ക് പീസ് ആൻഡ് സ്പിനച്ച്.
ലിക്വിഡ് ഫുഡാ?
ആ, organic liquid food with avocado oil sauce.
Newborn baby. ഇത് 4 മന്തിന് ശേഷമാണ്?
ഇതിൽ മീൻസ് 6 to above 6.
6 ടു അല്ല, 6 + 2, 6 മന്തിന് ശേഷമുള്ളവർക്ക് അല്ലേ?
ഇതാണ്. ഇത് വരുമ്പോൾ 4 മന്ത്സിന്, എബോ 4 മന്ത്സ്.
ആഹാ, എബോ 4 മന്തിന് കൊടുക്കാൻ പറ്റും. നാട്ടിലെല്ലാം പറയുന്നത് 6 മന്ത് കഴിയും അല്ലേ?
ഇല്ല, 6 മന്ത് തന്നെ.
6 മന്ത്. സോഹ, ഇത്
This is for babies.
ഇവിടെ ആപ്രിക്കോട്ട് ഇതുണ്ട്. എത്ര?
എന്താ? Apricot plus mango
Rice pudding up to 8,
rice പുഡിങ്ങാ?
From 8, എന്താ 8, എബോ 8
8 മാസം.
8 മാസത്തിന് ശേഷം കൊടുക്കുന്നത് അല്ലേ? Apricot plus mango. ഇത് ബിസ്ക്കറ്റാ?
അത് biscuit.
Hero baby biscuits. ആഹാ, ബേബിക്ക് സ്പെഷ്യലായിട്ട് ബിസ്ക്കറ്റ്സ് എല്ലാം ഉണ്ടല്ലേ? നമ്മളിപ്പോൾ കാണാത്തതുകൊണ്ട്, കുറേ വർഷമായില്ല, അതുകൊണ്ട് ഇതിനെ പറ്റിയൊന്നും അങ്ങനെ അറിയുന്നില്ല.
ഇത് ബനാവിറ്റ ബനാന പൗഡർ. നമ്മുടെ നാട്ടിലെ ബനാന പൗഡർ ഇല്ല, അത്
നോക്കട്ടെ. ഇത് ബനാവിട്ട അല്ലേ? Banana powder, okay. കായപ്പൊടി അല്ലേ? കായ്പ്പൊടി. ഇതെല്ലാം എന്താ?
ഇത് എബോ 6 മന്ത് ആണ്. ഇതെല്ലാം ഫ്രൂട്ട്സിന്റെ ആണ്.
ജ്യൂസാ? ലിക്വിഡ് ഫുഡാ?
ലിക്വിഡ് അല്ല, ഇതന്നെ എന്താ കുറുക്കിയ പോലത്തെ.
ബനാന യോഗട്ട്, കുറുക്ക് പോലത്തെ.
Mango, apple and banana mixed caramel എന്ന് പറയും.
കാരമൽ, കാരമലാ?
കാരമൽ.
കാരമൽ കാരമൽ എന്ന് പറഞ്ഞു. കാണാൻ രസമാണ് ഇതല്ലേ? ഇങ്ങനെ കുറേ കാണുമ്പോൾ. ഇത് സെർലാക്ക് അല്ലേ?
Banana apple water 575 വരുന്നത്.
ഇത് ആഫ്റ്റർ 6 മന്ത് കഴിക്കുന്നത്.
Above 6 months.
നിങ്ങളെന്താ നോക്കുന്നത്? അങ്ങനെ ഷെസിൻ ഇതാ ഇവിടെ കിടന്നുറങ്ങുകയാണല്ലോ. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് കാണുക കേട്ടോ. പിന്നെ ഇത് ബേബി ഫുഡാണ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്ലേവറിൽ വരുന്നുണ്ട്. അപ് ടു 6 മന്ത്, അതെ, 6 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള ഫുഡൊക്കെ ബേബിക്ക് കൊടുത്തു തുടങ്ങാം. ഇപ്പം നമ്മുടെ കുഞ്ഞിനാകെ 2 മാസം കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ കുഞ്ഞാണെങ്കിൽ അത്യാവശ്യം വിശന്നൊക്കെ കരയും. ആ സമയത്ത് നമ്മളിങ്ങനെ തിങ്ക് ചെയ്യും, എന്ത് ഫുഡാണ് കൊടുക്കുക, ഇപ്പം 4 മാസമായി കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുമോ? പക്ഷേ 4 മാസമായി കഴിഞ്ഞാലും കൊടുക്കാൻ പറ്റുന്ന നല്ല നല്ല ഫുഡുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും പറ്റും. പിന്നെ ഇതൊക്കെ കുഞ്ഞിൻ്റെ തിങ്സാണ്. നിപ്പിള്, ബോട്ടിൽ, അതുപോലുള്ള പിന്നെ നെയിൽ കട്ടർ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മളുള്ളത് ഈ ഒരു ബേബിയുടെ ഒരു സെക്ഷനിൽ തന്നെയാണ്. ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങളുടെ ഫുഡ് മാത്രമല്ല, ഓയിൽ, ലോഷൻസ്, അതേപോലെ ക്രീംസ് എല്ലാം ഈ ഒരു ഏരിയയിൽ തന്നെയുണ്ട് കേട്ടോ. ഇതൊരു ബേബിയുടെ സെക്ഷൻ തന്നെയാണ്. അബുദാബിയിലുള്ള ഖൽദിയ മാൾ ലുലുവിലാണ് കേട്ടോ ഞാനുള്ളത്. പിന്നെ ഇവിടെ ഈ ഒരു സെബാമെഡിൻ്റെ ലോഷനൊക്കെ ഓഫറുണ്ട്.
അപ്പോൾ നിങ്ങൾ നാട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരോടൊക്കെ പറയുക, ഇങ്ങനെ ഇങ്ങനെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. Wipes, creams, lotions. അപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഹസ്ബൻഡിനൊക്കെ കാണിച്ചിട്ട് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇത് വേണം അല്ലെങ്കിൽ ഏതാ വേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ബേബി ഫുഡൊക്കെ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഫുഡാണെങ്കിലും പാലാണെങ്കിലും ഇപ്പോൾ 2 മാസം അല്ലെങ്കിൽ 4 മാസമൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ ന്യൂ ബോൺ ബേബീസിന് തന്നെ മിൽക്ക് പൗഡർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടത് എന്നുള്ളത് കൺഫ്യൂഷൻ വരാറുണ്ട്. ബേബി ലാക്ക്, പിന്നെ അപ്റ്റമിൽ, സിമിലാക്ക്. അപ്പോൾ മോൻക്കാണെങ്കിൽ ആദ്യം ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്ത് കുറച്ച് മഞ്ഞ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ നമ്മുടെ പാല് തികയാത്തത് കൊണ്ട് ചെറിയ ഈ ബേബി ലാക്കിൻ്റെ കുഞ്ഞു ബോട്ടിൽ അവർ ഹോസ്പിറ്റലിൽ നിന്ന് പാല് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഇവിടുന്ന് ഡോക്ടർ നിർബന്ധമായിട്ട് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. ഇല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ബോഡിയിലുള്ള യെല്ലോ കളർ പോകണമെങ്കിൽ കുഞ്ഞ് നല്ല രീതിയിൽ യൂറിൻ പാസ് ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നല്ല രീതിയിൽ പാല് കൊടുക്കണം. ഡെലിവറി കഴിഞ്ഞ സമയത്തൊന്നും നമ്മൾക്ക് അങ്ങനെ പാലുണ്ടാവില്ലല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്തു, ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഇതുപോലുള്ള ഫോർമുല കൊടുത്തിരുന്നു. ഇത് ഞാൻ പറഞ്ഞില്ലേ, ബേബി ലാക്കിൻ്റെയാണ് കൊടുത്തത്. ഇപ്പം നമുക്കാണെങ്കിലും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ കുഞ്ഞിന് ഫീഡ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ഏത് പാലാണ് കൊടുക്കേണ്ടത് നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇതുപോലുള്ള അപ്റ്റമിലോ അതേപോലെ ബേബി ലാക്കോ സിമിലാക്കോ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. അത്യാവശ്യത്തിന് നമുക്കത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ എല്ലാ മിൽക്ക് പൗഡറും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഞാൻ ഇതൊക്കെ ഞാൻ സത്യം പറയാം ഇപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. നാന് കാര്യങ്ങൾ അതൊക്കെ എനിക്കറിയാം, നാനറിയാം, പീഡിയാഷുവർ, ഈ സിമിലാക്ക്, ബേബി ലാക്ക് ഇതൊക്കെ എനിക്കറിയാം. പക്ഷേ ഇതുമല്ലാതെ കുറേ കുറേ ബേബി പൗഡേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ബേബി മിൽക്ക് പൗഡേഴ്സ് എല്ലാറ്റിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നാട്ടിലെങ്ങനെയാണെന്നറിയില്ല, ഇവിടെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പണ്ടൊക്കെ ആൾക്കാർ പറയാറുണ്ട് ഇതുപോലെയുള്ള മിൽക്ക് പൗഡേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ട് കാര്യങ്ങളൊക്കെ വരുന്നു. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിലെ കാര്യം എനിക്ക് അങ്ങനെ അറിയില്ല. ഇവിടെ അങ്ങനെ കഫക്കെട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല പൊതുവെ. അപ്പോൾ ആരാണെങ്കിലും ഇതൊക്കെ കൊടുക്കുകയും ചെയ്യും. പണ്ടൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ നോക്കി നിൽക്കും, കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ബോട്ടിൽ മിൽക്കാണോ കൊടുക്കുന്നത്. പക്ഷേ ഓരോരുത്തരുടെയും സാഹചര്യം അനുസരിച്ചായിരിക്കും അവർ ചെയ്യുന്നത്. ഒന്നുകിൽ കുഞ്ഞു കുടി പാല് നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ ചില കുട്ടികൾ കുടിക്കില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ പൗഡർ കലക്കിയിട്ട് കൊടുക്കേണ്ടി വരും. എന്ത് പറഞ്ഞാലും ബ്രസ്റ്റ് മിൽക്കിൻ്റെ അത്രയും വരില്ല. പക്ഷേ കുട്ടികൾ പാല് കുടിക്കുന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള പൗഡേഴ്സ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടും. കാരണം ഇതിൽ ഞാൻ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ഇടാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇക്കയുണ്ട്. കാരണം ഇക്ക കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ എന്തായാലും കേട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറേ സമയമൊന്നും ഷോപ്പിൽ നിൽക്കാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ കുഞ്ഞ് കരയാൻ തുടങ്ങും. ആൾക്ക് പിന്നെ ഇങ്ങനെ ജസ്റ്റ് നമ്മളിങ്ങനെ റണ്ണിങ്ങിലൊക്കെ ഓക്കെയാണ്, വണ്ടി റോഡിൽ പോകുമ്പോഴൊക്കെ ഓക്കെയാണ്. പക്ഷേ എവിടെയെങ്കിലും നിർത്തിയിട്ട് ആളെ സ്ട്രോളറിലൊക്കെ ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആൾക്ക് മടുക്കും, ആൾ കരയാൻ തുടങ്ങും. അപ്പോൾ നമുക്കാണെങ്കിലും ഈ ബേബി മിൽക്കും അതേപോലെ അല്ലെങ്കിൽ ബേബി സിറൽസ് ഇതൊക്കെ കുറച്ച് കഴിഞ്ഞ് ആവശ്യം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് ഇതിൻ്റെ തന്നെ വീഡിയോ എടുത്തത്. ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് വീട്ടിലെത്തി കഴിഞ്ഞാലും നോക്കാൻ പറ്റും നമുക്ക് ഏതാ വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. പിന്നെ പാമ്പേഴ്സിൻ്റെ ഒക്കെ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറ്റുവാണെങ്കിൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് അബുദാബി ഖൽദിയ മാൾ ലുലുവിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ ലുലുവിലും ഈ ഒരു ഓഫർ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.